ചേട്ടാ, ഇത് എന്തൊരു സംഭവം ഇത്?
ഇത് നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് ഒരു മാസത്തിന്റെ അടുത്തായി ഇങ്ങനെ കിടക്കണ. ഇത് കട കട തുറക്കാൻ പറ്റാനില്ല, വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, വണ്ടി കിടക്കണം, ഒരു ഓട്ടോറിക്ഷ കൊണ്ട് പോണതാണ്. ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളാണ്. എൻ്റെ വീടിന്റെ ഉമ്മറത്ത് കിടക്കണതാണ് ഇത്ര കേബിളുകൾ. ഞാൻ ഇങ്ങോട്ട് കിടക്കുമ്പോൾ അങ്ങോട്ട് കിടക്കുമ്പോൾ കുട്ടികൾ സൈക്കിൾ ഓട്ടുണ്ട്, അവരൊക്കെ ഇതിന്റെ മുകളിൽ കൂടെയാണ് പോണത്. പിന്നെ ഇവിടെ ആൾക്കാർ വീണ്ട് ബൈക്കുമെന്ന് ഒരു ചേച്ചിയും ചേട്ടനും അവിടെ വീണു. അത് നമ്മൾ തന്നെ ഏൽപ്പിക്കണം. പിന്നെ ആരും ഇവിടെ വണ്ടി എടുത്ത് വീണ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വേണം. ഇതിനൊരു ഇതില്ല കേബിൾ കിടക്കണേല്.
ഇത് എത്ര നാളായി ചേട്ടാ ഇതിങ്ങനെ?
ഇതിപ്പോ ഒരു മാസത്തിന്റെ മേലെയുണ്ട്.
ഒരു മാസോ?
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് ഇട്ടാണ് അന്ന് തുടങ്ങി കിടക്കണതാണ് ഈ കേബിൾ ഇങ്ങനെ. ഇത് അവിടെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറയണേ വേറെ കേബിളുകാരാണ്, ഏഷ്യനെറ്റിന്റെ അല്ല, ഇത് കേരള വിഷന്റെ ആണ്. കേരള വിഷന്റെ ആളിനെ വിളിക്കുമ്പോൾ പറയും ഇത് മൂന്നാളുടെ കൂടിയിട്ടുള്ളതാണ് ഈ സാധനം, മൂന്നാളും കൂടി പൈസ ചെലവാക്കാണ്ട് ഇത് മുകളിലേക്ക് കയറില്ല എന്നാണ് പറയുന്നത്.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ നമ്മുടെ സുന്ദരിക്കവല ജംഗ്ഷനിലാണ്, നമ്മുടെ പ്രിയപ്പെട്ട സുന്ദരിക്കവല ജംഗ്ഷനിൽ. സുന്ദരിക്കവല കൂടുതൽ സുന്ദരിയാവാനായിട്ടുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിന് വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ശരി തന്നെ. ഇത് നമ്മുടെ പറക്കൊട്ടി അമ്പലത്തിലേക്ക് പോകണ താഴത്തേക്ക് വരുന്ന അവിടുന്ന് സുന്ദരിക്കവല തിരിയണ ഒരു വഴിയാണ്. ഇത് നിങ്ങൾ നോക്കി നോക്കിയാൽ കുറേ കേബിളുകൾ കിടക്കണണ്ട. ഇതിൻ്റെ ഈ സർവീസ് റോഡിൻ്റെ പണി ആരംഭിച്ചത് മുതൽ ഈ പോസ്റ്റുമ കൂടെ പോയ നമ്മുടെ കേബിളുകളുണ്ടല്ലോ, ആ കേബിൾ ടി വി ചാനലുകളുടെയും അതോ ഇൻ്റർനെറ്റിൻ്റെ ഒക്കെ കേബിളുകൾ അത് സാധനം നിലത്തിട്ട് പൊട്ടിച്ച് നിലത്തിട്ടു. ഇവരിപ്പോൾ അത് ഒറ്റ ലൈൻമ പോയി. ഈ കേബിളുകൾ മുഴുവനും ഇവിടെ ഈ റോട്ടിൽ കിടക്കാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈക്കിൾ ചവിട്ടി പോകുന്ന യാത്രക്കാരുണ്ട്, ടൂ വീലർമാ വരുന്ന യാത്രക്കാരുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ഇതിങ്ങനെ നെടുനീളെ പോവാണ്. ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, കണ്ടോ, ഇവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, ഒരു സ്ഥാപനമാണ്. സ്ഥാപനത്തിൻ്റെ മുന്നിൽ കൂടെ ഇത് പോകുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഈ കേബിളുകാരെ വിളിച്ച് അറിയിച്ചു. അപ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓർഡർ വേണമെന്നാണ് പറയണത്. ഓർഡർ ഇത് ഇങ്ങനെ ഇടാനായിട്ട് ആരാണ് ഓർഡർ കൊടുത്തതെന്നാണ് ചോദിക്കണേ. ഇതിങ്ങനെ ഇടാനായിട്ട് അവർക്ക് ആരാ ഓർഡർ കൊടുത്തത്? അപ്പോൾ ഇതാണ് സംഭവം. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ രണ്ട് ദിവസം മുന്നേ ഒരു ഫാമിലി ഇവിടെ വീണു. സ്വാഭാവികമായിട്ടും വീഴുമല്ലോ, ഇതുപോലെ കേബിൾ പൊട്ടി കിടക്കുകയാണെങ്കിൽ അതിൻ്റെ വല്ല പൊങ്ങി നാണൊക്കെ നിങ്ങളുടെ സ്ഥലത്ത് വന്ന് കേബിളിൽ കുടുങ്ങിയത് പ്രശ്നമാവാം, ടയറിൽ കുടുങ്ങി പ്രശ്നം, വീല് കുടുങ്ങി പ്രശ്നമാവാം. അപ്പോൾ ഇത് ചാലക്കുടി നഗരസഭാ അധികാരികൾ ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഇടപെടൽ നടത്തണം. അതല്ലെങ്കിൽ ഇവിടെ വീ ആളുകൾ വീണുകൊണ്ടിരിക്കും. സുന്ദരി കവലയുടെ പേര് ഇനി മാറി വീണ് കവല എന്നാക്കി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇടപെടാം. കാരണം റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു സംഗതിയും കൂടി ഉണ്ട്. ഇത് മുഴുവൻ പൊട്ടിച്ച് നിലത്തിട്ടുകൊണ്ട് കാര്യമില്ലല്ലോ. അതിനാരും ഓർഡർ നിങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ അത് പൊട്ടിച്ച് നിലത്തിടാൻ. അപ്പോൾ അവർ പറയണത് ഇത് മാറ്റാനായിട്ട് അവർക്ക് ഓർഡർ വേണമെന്നാണ് പറയണത് കമ്പനിയുടെ. എന്താ പറയുന്നത്? അപ്പോൾ ഇത് അപകടമാണ്, ഇതിൽ ഇടപെടണം. ഈ സംഭവം ഇതിങ്ങനെ ഈ പറയണ സുന്ദരിക്കവല മുതൽ ആശ്രമം ജംഗ്ഷൻ വരെ ഇത് പോയിക്കൊണ്ടിരിക്കുക. അതിൻ്റെ വീടുകളുടെയും കടകളുടെ സ്ഥാപനങ്ങളുടെ മുന്നിൽ കൂടെയൊക്കെയാണ് ഈ കേബിൾ പോയിക്കൊണ്ടിരിക്കണത്. ഞാൻ പറയുന്നത് ഇവരുടെ ഈ കേബിൾ സ്ഥാപനത്തിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ കേബിള് വേറെ വല്ലവരും ഇട്ട് കഴിഞ്ഞാൽ സമ്മതിക്കുമോ? അതിനാരെങ്കിലും ഓർഡർ വേണമെന്ന് ചോദിക്കണേ. ഇതെന്തൊരു കഷ്ടമാണ് ഇതൊക്കെ. ഇവിടുത്തെ ഇവിടെ മാത്രം നടക്കണ പരിപാടിയാണിത്. ഇതെല്ലാ സ്ഥാപനങ്ങളുടെ മുന്നിൽ കൂടെ ഈ കേബിൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് നിലത്ത് പൊട്ടിച്ചിട്ട്. ഭയങ്കര കഷ്ടം.
എങ്ങനെ എടുക്കണം? ഇതിലെ സൈക്കിളുമ്പോൾ പോകുമ്പോൾ വീണ് മരിച്ചാണ്ടിരിക്കാൻ വേണ്ടി കേബിളൊന്ന് മാറ്റി തന്നെ വളരെ എളുപ്പമായിരുന്നു.
അല്ല, ഇത് പൊട്ടി കിടക്കാൻ വേണ്ടി എത്ര ദിവസമായി ഇത്
ഇത് ഇതിപ്പോൾ ഒരു മൂന്നാഴ്ചയോളമായി ഇത് കേബിളുകൾ മാറ്റുക.
കേബിള് പൊട്ടി കിടക്കുന്നു?
ആ
അപ്പോൾ ഇത് അറിയിച്ചപ്പോൾ ഇവരാരെങ്കിലും അറിയിച്ചിട്ടുണ്ടായിരുന്നോ?
അറിയിക്കണ അവർ വന്ന് നോക്കും, അവർ അവരെ വഴിക്ക് പോകും. അവർക്ക് ആവശ്യമുള്ള കേബിളെടുത്ത് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് അവരെ ഇത് ചെയ്യാമെന്ന് പറയുകയും ചെയ്യും, ചെയ്യില്ല. ഇപ്പോൾ വീണ് ചാവണ ആൾ വീണ് ചാവും, അത്രയേ ഉള്ളൂ.
ഇത് എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെ വീതി വെപ്പിക്കാനായിട്ട് ഈ പോസ്റ്റുകൾ മാറ്റിയതാണ്.
ആ
അപ്പോൾ കേബിളുകാരെന്ത് ചെയ്യണം? ഈ കേബിള് മൊത്തം അവർ മുകളിലേക്ക് കയറ്റി കെട്ടുന്നത് ടെലിവിഷൻ, പിന്നെ നമ്മുടെ ഇന്റർനെറ്റ്, അതിൻ്റെ കണക്ഷനുകളാണ് ഈ പോണത്.
കേബിൾ എന്ന് പറഞ്ഞാൽ ഈ ടെലിവിഷൻ ചാനൽ, ആ ചാനലുകളുടെ ആ ആ ആ
ഈ കണക്ഷനൊക്കെ അവർ കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഓഫീസിൽ നിന്ന് അവർക്ക് ഓർഡർ വേണം, എന്നാലാണ് ഈ കേബിൾ അവർ തിരിച്ചെടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞങ്ങൾക്ക് ഇവിടെ തടസ്സമല്ല, ഞങ്ങളൊരു സ്ഥാപനം നടത്തുന്ന ആൾക്കാരല്ലേ.
ആ
അത് പിന്നെ രണ്ട് ഫാമിലി ഇപ്പോൾ ഇവിടെ വീണ് കഴിഞ്ഞു. അതാണ് ഞങ്ങളിപ്പോൾ അത് മിനിഞ്ഞാന്ന് വീണു, ഇന്നലെയും വീണു.
അതെന്നാ വീണത്? അപ്പോൾ ഇത് പൊട്ടി കിടക്കാൻ വേണ്ടി കുറേ നാളായി.
കുറേ ദിവസങ്ങളായി ഇത് പറഞ്ഞു തുടങ്ങിയിട്ട്, കുറേ ദിവസങ്ങളായിന്ന്. ഇവരിത് മാറ്റണമില്ല. നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റില്ല. ഇതിൽ കറണ്ട് ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. കറണ്ട് ചെറിയ രീതിയിൽ പാസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പണിയാവും. പിന്നെ ഇത് കട്ട് ചെയ്യാനുള്ള അധികാരം നമുക്കില്ല. അപ്പോൾ അവരെന്ത് ചെയ്യണം? അത് എടുത്ത് മാറ്റല്ല വേണ്ടത്.